ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും KMD ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
അതിലാ ബാഗ് ഇരിക്കണം, അതിനെടുത്താൽ മതി. അതുകൊണ്ട് അടിപൊളി കാലാവസ്ഥ, മഴയും ഉണ്ട്, അതുപോലെ തന്നെ ഒരു വല്ലാത്തൊരു പരുവം. നല്ല രീതിക്ക് വെള്ളമൊക്കെ കയറി കിടപ്പുണ്ട് സൂപ്പറായിട്ട്. എന്തായാലും നമുക്ക് ഇനിയും കിട്ടുമെന്ന് നോക്കാം. ഒന്ന് പൊക്കാൻ നോക്കിയാണ്. എന്നെ നമുക്ക് അവനെ അങ്ങ് ഹിറ്റിലാക്കാം. ഇതാ കിടക്കണ ഈ ഇപ്പോഴിതാ ഇവിടെ കുറച്ച് നാളേക്ക് ശേഷം പൊഴി ഇതാ വന്നതാണ്. ഇതാ കിടക്കണ അവൻ നീണ്ട് നിവർന്ന് ഇതാ കിടക്കണ സാധനം. അപ്പം അങ്ങനെ നമ്മളെടുത്ത് അങ്ങോട്ട് സഞ്ചിയിലോട്ടാക്കുകയാണ്. ഇതാ അവിടെ ഒന്ന് നോത്തേ, കുഴപ്പമില്ല. അത് കണ്ട അടിപൊളി മുതൽ, സൂപ്പർ സാധനം. അപ്പോൾ അതാ നമ്മൾ ഫ്രണ്ട്സ്, നമ്മളതാ രണ്ട് സ്റ്റിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിന് ഒരൈറ്റത്തിന് കിട്ടിയിട്ടുണ്ട്, ഒരെണ്ണം നമ്മളതിന് മിസ്സായി. അപ്പോൾ എന്തായാലും നമ്മൾ നിൽക്കുകയാണ്. നല്ല മഴയുണ്ട് ഇപ്പോൾ ഒന്ന് തോന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ തക്കത്തിൽ വല്ല കിട്ടുമെന്ന് നോക്കാം. നല്ല രീതിക്ക് നല്ല വെള്ളക്കയറ്റമുണ്ട്. അതാ അക്കരെയൊക്കെ ഒരുപാട് പേര് നിൽപ്പുണ്ട് ചൂണ്ടയിടാനായിട്ട്. അക്കരെ ഹാർബറിലൊക്കെ നല്ല ആൾ നിൽക്കുകയാണ് ചൂണ്ടയിടാൻ. നമ്മളെ കൂടെ വന്ന കാക്ക ഫോൺ കൊടുത്തോണ്ട് അങ്ങോട്ട് എവിടെ പോയി. ഇപ്പോഴങ്ങനെ മീനടിക്കണമെങ്കിൽ ഞാൻ തേഞ്ഞ്. പുള്ളിക്കാരൻ തൂ അങ്ങ് നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം വല്ല കിട്ടുമെന്നുള്ളത്. ആ ഒരു അമൂറിൻ്റെ കുട്ടിയാണ് അടിച്ചേക്കണത്. പക്ഷേ അവ എടുത്തങ്ങ് വിഴുങ്ങി കളഞ്ഞ്. സാധാരണ നമ്മളിതിലുള്ള കിട്ടിയ റിലീസ് ചെയ്യാറാണ് പതിവ്. ഇവ എടുത്ത് ഫുള്ളായിട്ട് എടുത്ത് വിഴുങ്ങി കളഞ്ഞു. അത്ര സൈസല്ല, പക്ഷെ ആള് എടുത്ത് വിഴുങ്ങി കളഞ്ഞു. ഇനിയിപ്പോൾ എടുക്കലേ നിവൃത്തിയുള്ളൂ. കുറച്ച് നേരമായി കല്ലിൻ്റെ ഇടയിൽ ഇരിക്കുകയാണ്, അതാകെ അവശനുമായി. അടുത്തൊരുത്തനതാ പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാനും എല്ലാത്തിനും ഞാൻ മാത്രമേ ഉള്ളതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല. അടുത്ത ആളിനെ പിടിച്ചിട്ടിട്ടുണ്ട്. ഇതാ രണ്ടാമത്തെ ആൾ. അടുത്തതാ ഒരെണ്ണം അവിടെ തട്ടി തട്ടി നിൽപ്പുണ്ട്. ഇതിനെ എടുത്ത് കഴിഞ്ഞിട്ട് അവനെ ഇങ്ങ് എടുക്കണം. ഇതാ കണ്ട, അതാ കിടക്കണ എൻ്റെ ചാളയും നിന്നോണ്ട്. മല അടിച്ചതാ കിടക്കണ ചാളയും നിന്നോണ്ട്. അല്ലാ, ഇതുപോലൊരു കാറ്റ് ആ മോനെ, ഒരു രക്ഷയില്ല. കാറ്റെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. മീനാണെങ്കിൽ നല്ല രീതിക്ക് അടിക്കുന്നുണ്ട്, പക്ഷേ കാറ്റ് കാരണം ഒന്നും അറിയാനും പറ്റുന്നില്ല. എടുക്കുമ്പം തന്നെ ഇത് മീൻ കൊത്തണ എടുക്കണ ഒന്നും അറിയാൻ വയ്യ. കംപ്ലീറ്റ് അടിച്ച് പോയിണ്. നല്ല മീൻ അടിക്കുന്ന ടൈം കേട്ടാ. അതാ ഈ വെള്ളം കലങ്ങി കിടന്നിട്ട് തീറ്റയില്ലാതെ കിടന്നിട്ട് തീറ്റ വീണപ്പോഴത്തേക്ക് ചറപറ മീൻ അടിക്കണം. പക്ഷേ കാറ്റൊന്നിനും താമസിക്കുന്നില്ല, ഒടുക്കത്തെ കാറ്റായി പോയി. നേരെ കുറച്ചു നേരം നോക്കാം.
അപ്പോൾ ഓക്കെ, നമ്മളെന്തായാലും ഇന്നത്തെ ഫിഷിങ് നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ ഒരു മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു ഹമൂറിൻ്റെ കുട്ടിയും അതുപോലെ തന്നെ ഒരു മൂന്നാല് മളാനും ഇതൊക്കെ കിട്ടി. അപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മൾ പോവുകയാണ്. കാറ്റൊക്കെ അടങ്ങി, പക്ഷേ അതോടുകൂടി മീൻകൊത്തും പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടെ നമ്മളെ ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.